പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിൻ്റെ സമാധാനവും ശക്തിയും ഓരോ ചിന്തയെയും നയിക്കുകയും ആത്മവിശ്വാസത്തോടെ നടക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ദൈവം എപ്പോഴും കൂടെ ഉണ്ടെന്ന അറിവ് ആത്മാവിന് ആശ്വാസം നൽകുന്നു. അതുവഴി താൻ നേരിടുന്നതൊന്നും ദൈവത്തിന് വളരെ വലുതല്ല എന്ന് വിശ്വസിക്കുവാൻ കഴിയും. ഒരു വെല്ലുവിളിക്കും കഷ്ടപ്പാടിനും നമ്മെ തളർത്തുവാൻ ആകില്ല. ശ്രദ്ധാ ശൈഥില്യത്തിനും ദൈവസ്നേഹത്തിൽ നിന്ന് തന്നെ വേർപെടുത്തുവാൻ കഴിയില്ല. ലോകത്തിൻ്റെ ബഹളത്തിന് മുകളിൽ തൻ്റെ ശബ്ദം തിരിച്ചറിയുവാൻ ദൈവം നമ്മെ സഹായിക്കും. ദൈവത്തിൻ്റെ സംരക്ഷണത്തിനും അഭയത്തിനുമായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്നയാൾ തൻ്റെയും കുടുംബത്തിൻ്റെയും മേൽ യേശുവിൻ്റെ രക്തത്തിൻ്റെ സംരക്ഷണത്തിനായി അഭ്യർത്ഥിക്കുക. ദൈവം ചെയ്യണമെന്ന് അപേക്ഷിക്കുക. കോട്ട പോലെ ഞങ്ങളെ ചുറ്റി സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വീടിന്മേൽ തീജ്വാലയുടെ തൂൺ ആയിരിക്കുകയും ചെയ്യണമേ. അതുവഴി ഭയത്തിൽ നിന്ന് ഞങ്ങളെ മോചിതരാക്കണമേ. ഭയത്തിന് സ്ഥാനമില്ലാത്ത സുരക്ഷിത സ്ഥലമായി ഞങ്ങളുടെ ഭവനങ്ങളെ മാറ്റണമേ. കഷ്ടകാലങ്ങളിൽ ഒരു ശക്തമായ ഗോപുരവും അഭയസ്ഥാനവും ആയിരിക്കണമേ. ഞങ്ങളുടെ സംരക്ഷകനും പ്രതിരോധകനുമായ കർത്താവെ, അവിടുന്ന് ഞങ്ങളുടെ സംരക്ഷകനായിരിക്കണമേ, ഞങ്ങളുടെ പ്രതിരോധകനായിരിക്കണമേ. ശത്രുദോഷത്തിനായി ഉദ്ദേശിക്കുന്ന ഏത് പദ്ധതികളെയും നന്മയ്ക്കായി മാറ്റണമേ. കർത്താവായ ദൈവത്തിൻ്റെ ശക്തിക്കായി മാർഗനിർദ്ദേശത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. തൻ്റെ എല്ലാ ആവശ്യങ്ങളും കാണുകയും വഴിയില്ലാത്തിടത്ത് വഴി തുറക്കുകയും ചെയ്യുന്ന ദൈവം എന്ന നിലയിൽ ദൈവത്തിലുള്ള വിശ്വാസം പ്രാർത്ഥനയാണ്. ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ബലഹീനതയോ അനിശ്ചിതത്വമോ തോന്നുമ്പോൾ ദൈവവചനമനുസരിച്ചുള്ള ശക്തി നമുക്ക് ശക്തിയാകട്ടെ. ശത്രുവിൽ നിന്ന് വരുന്ന സംശയത്തിൻ്റെയും ആശയക്കുഴപ്പത്തിൻ്റെയും ശബ്ദങ്ങളെ നിശബ്ദമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വളർച്ച, വിജയം, മുന്നേറ്റം എന്നിവയിലേക്ക് നയിക്കുന്ന അവസരങ്ങളുടെ വാതിലുകൾ തുറന്നു തരണമേ. അതേസമയം ദൈവഹിതത്തിന് നിരക്കാത്ത സ്വന്തം ആഗ്രഹങ്ങളിൽ നിന്ന് ഞങ്ങളെ അകറ്റി നിർത്തണമേ. നല്ല ദൈവമേ, ഞങ്ങളിൽ നിന്ന് ഭയത്തിനും ആശങ്കയ്ക്കുമെതിരായി ഞങ്ങൾ പ്രഖ്യാപനം ചെയ്യുന്നു. പരിഭ്രമം, ആശങ്ക, സമ്മർദ്ദം, ഭയം എന്നിവയ്ക്കെതിരായി ഞങ്ങൾ ശബ്ദമുയർത്തുന്നു. ശക്തമായി തള്ളിക്കളയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കാരണം ദൈവം ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്.
ദൈവത്തിൻ്റെ വാഗ്ദാനം മനുഷ്യൻ്റെ മനസ്സിലാക്കലിനും അതീതമായ സമാധാനമാണ്. ഓരോ പരീക്ഷണത്തിലൂടെയും തന്നെ വഹിക്കുവാൻ താൻ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുന്നു. അവിടുന്ന് ദൈവവചനം ഇപ്രകാരം പറയുന്നു: ശക്തിപ്പെടുക, ധൈര്യമായിരിക്കുക, ഭയപ്പെടരുത്, നിരുത്സാഹപ്പെടരുത്. പ്രപഞ്ചത്തിൻ്റെ ദൈവം കൂടെയുള്ളതുകൊണ്ട് തങ്ങൾ ഭയപ്പെടില്ലെന്ന് ഈ നിമിഷം നമുക്ക് പ്രഖ്യാപിക്കാം. പിതാവായ ദൈവമേ, ഈ ദിവസം മുഴുവനും ഞങ്ങളുടെ മനസ്സിനെ നയിക്കണമേ. ഓരോ നിമിഷവും ഞങ്ങൾക്ക് അങ്ങയെക്കുറിച്ച് പൂർണ്ണമായ ബോധ്യമുണ്ടാകുന്ന വിധത്തിൽ അങ്ങയുടെ സാന്നിധ്യം ആഴമേറിയതും ശക്തവുമായ രീതിയിൽ ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ ഇടയാക്കണമേ. അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമെന്നും അങ്ങയുടെ ശക്തി ഞങ്ങളുടെ ഓരോ ചിന്തയെയും നയിക്കണമെന്നും ഈ നിമിഷം ഞാൻ അപേക്ഷിക്കുന്നു. ഞാൻ ഭയത്താലോ സംശയത്താലോ കീഴടങ്ങാതെ പകരം ആത്മവിശ്വാസത്തോടെ നടക്കുവാൻ ഇടയാക്കണമേ. കാരണം സകലവും സൃഷ്ടിച്ച സ്വർഗത്തിലെ ദൈവം എന്നെ കാക്കുന്നുണ്ടെന്നും എന്നോട് കൂടെയുണ്ടെന്നും ഞാൻ അറിയുന്നു. ഈ അറിവ് എൻ്റെ ആത്മാവിന് ആശ്വാസമായിരിക്കട്ടെ. ഇന്ന് ഞാൻ നേരിടുന്നതൊന്നും അങ്ങേക്ക് വലുതല്ലെന്ന് എന്നെ ഓർമ്മപ്പെടുത്തണമേ. എൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള അങ്ങയുടെ പദ്ധതികളിൽ വിശ്വസിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഭയമോ ഉത്കണ്ഠയോ ഉണ്ടാക്കുന്ന ചിന്തകളിൽ നിന്ന് എൻ്റെ മനസ്സിനെ സംരക്ഷിച്ച് അങ്ങെന്നോട് അടുത്ത് നിൽക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങനെ ഞാൻ പൂർണ്ണ വിശ്വാസത്തിൽ നടക്കുവാനും എൻ്റെ സകലതും അങ്ങയെ വിശ്വസിച്ചേൽപ്പിക്കുവാനും ഇടയാകട്ടെ. ഇന്ന് ഒരു കാര്യത്തിനും അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്താൻ കഴിയുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിതാവായ ദൈവമേ, ഒരു വെല്ലുവിളിക്കും കഷ്ടപ്പാടിനും ശ്രദ്ധാശൈഥില്യത്തിനും ഞാൻ എന്നേക്കും അങ്ങയുടെ കൈകളിൽ ഭദ്രമാണെന്ന സത്യത്തിൽ നിന്ന് എന്നെ വലിച്ചിഴക്കാൻ കഴിയില്ല. അങ്ങയുടെ വഴികളിൽ എങ്ങനെ നടക്കണമെന്നും കഠിനമാണെന്നും തോന്നുമ്പോൾ പോലും അങ്ങയുടെ പാത എങ്ങനെ തിരഞ്ഞെടുക്കണമെന്നും എനിക്ക് കാണിച്ചു തരണമേ. ലോകത്തിൻ്റെ ബഹളങ്ങളുടെ മുകളിൽ അങ്ങയുടെ ശബ്ദം തിരിച്ചറിയുവാൻ എന്നെ പഠിപ്പിക്കണമേ. അങ്ങനെ എൻ്റെ ഓരോ ചുവടും അങ്ങയിലേക്ക് അടുക്കുവാൻ എന്നെ സഹായിക്കട്ടെ. കർത്താവായ ദൈവമേ, എനിക്ക് അങ്ങയോട് അടുത്തിരിക്കുവാൻ ആഗ്രഹമുണ്ട്. അങ്ങയുടെ കാരണങ്ങളുടെ തണലിൽ വിശ്രമിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എവിടെ പോയാലും അങ്ങയുടെ സാന്നിധ്യം എന്നെ ബോധ്യപ്പെടുത്തണമേ. ഓരോ തീരുമാനത്തിലും ഓരോ സംഭാഷണത്തിലും ഓരോ പ്രവൃത്തിയിലും എന്നെ നയിച്ചുകൊണ്ട് അങ്ങ് അരികിലുണ്ടെന്ന അറിവിൽ നിന്നുള്ള സമാധാനം എന്നിൽ നിറയ്ക്കണമേ.
കർത്താവായ ദൈവമേ, എന്നെ മൂടുകയും എൻ്റെ ഹൃദയത്തിൽ അങ്ങ് സ്ഥാപിച്ച സമാധാനത്തെ എന്നും ശല്യപ്പെടുത്താതിരിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മേൽ ഞാൻ യേശുവിൻ്റെ രക്തത്തിൻ്റെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സംരക്ഷണത്തിൻ്റെ പരിച കോട്ട പോലെ ഞങ്ങളെ വലയം ചെയ്യട്ടെ. അങ്ങയുടെ തീജ്വാലയുടെ തൂൺ ഞങ്ങളുടെ മേലുള്ള അങ്ങയുടെ കരുതലിൻ്റെ ദൃശ്യമായ അടയാളമായിരിക്കട്ടെ. ഈ തീജ്വാലയുടെ തൂൺ ഞങ്ങളുടെ ഭവനത്തിന്മേലും ഞങ്ങൾ വിശ്രമിക്കുന്ന സ്ഥലങ്ങൾക്ക് മുകളിൽ കാണാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അങ്ങ് ഞങ്ങളെ കാക്കുന്നു എന്ന അറിവിൽ ഞങ്ങൾ സുരക്ഷിതരായിരിക്കട്ടെ. നല്ല ദൈവമേ, ഞങ്ങളുടെ ഭവനത്തിൽ അങ്ങയുടെ സാന്നിധ്യം ശക്തമായി അനുഭവപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഭയത്തിന് അവിടെ സ്ഥാനമില്ലാതിരിക്കുകയും സർവശക്തനാൽ സംരക്ഷിക്കപ്പെടുന്നു എന്നറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനത്തിൽ വിശ്രമിക്കുവാൻ ഇടയാകട്ടെ. കർത്താവായ ദൈവമേ, അങ്ങയിലല്ലാതെ മറ്റൊരു വലിയ അഭയമില്ല. അങ്ങയുടെ ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുമ്പോൾ ഞങ്ങളെ കാക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഞാൻ എൻ്റെ ദിവസത്തെക്കുറിച്ച് പോകുമ്പോൾ എൻ്റെ സംരക്ഷണത്തിനായി ഞാൻ അപേക്ഷിക്കുന്നു. ഞാൻ ജോലി സ്ഥലത്തായാലും രാത്രിയായാലും മറ്റേത് സ്ഥലത്തായാലും അങ്ങയുടെ ദിവ്യമായ സുരക്ഷിത കരം ദൂതന്മാരെ കൊണ്ട് എന്നെയും എൻ്റെ ഭവനത്തെയും വലയം ചെയ്യുകയും ഞങ്ങളെ ദോഷം വരാതെ കാക്കുകയും ചെയ്യണമേ എന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വഴിയിൽ വരാനിടയുള്ള എല്ലാ വെല്ലുവിളികളെയും നേരിടുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഈ ദിവസം എന്തു കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ലെങ്കിലും അങ്ങൊരു വഴിയൊരുക്കി അവിടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അറിയാത്തതിനെക്കുറിച്ചുള്ള എൻ്റെ ഭയങ്ങളെ ശാന്തമാക്കുകയും അങ്ങ് എപ്പോഴും ഞങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട് എന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. പിതാവായ ദൈവമേ, സമാധാനത്തിലേക്ക് നയിക്കുന്ന പാതയിൽ നടക്കുവാൻ ഞങ്ങളുടെ ചുവടുകൾ നയിക്കണമേ. ഞങ്ങൾക്ക് ബലഹീനതയോ അനിശ്ചിതത്വമോ തോന്നുമ്പോൾ അങ്ങയുടെ വചനം അനുസരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തണമേ. കാരണം യഥാർത്ഥ സമാധാനം അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുന്നതാണ് ഞാൻ കണ്ടെത്തുന്നത്. കർത്താവേ, ഇന്ന് അങ്ങയുടെ കൃപയും കരുണയും എൻ്റെ മേൽ പകരണമേ. ഈ ദിവസം മുന്നോട്ട് പോകുവാൻ എനിക്ക് അങ്ങയുടെ ദിവ്യ സഹായം ആവശ്യമാണ്. എൻ്റെ എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് കാണുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ചോദിക്കുന്നതിന് മുൻപേ അവ നൽകുകയും ചെയ്യുന്ന എൻ്റെ നല്ല ദൈവമേ, എൻ്റെ ദാതാവായിരിക്കണമേ. വഴിയില്ലെന്ന് തോന്നുമ്പോൾ വഴി തുറക്കുന്നവനാണങ്ങ്. മുന്നിലുള്ള എന്തിലൂടെയും എന്നെ നയിക്കുവാൻ ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു. കഷ്ടകാലങ്ങളിൽ എൻ്റെ ശക്തമായ ഗോപുരവും അഭയസ്ഥാനവും അവിടുന്നായിരിക്കണമേ. ഉപദ്രവങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് ക്ഷീണം തോന്നുമ്പോൾ ഞങ്ങളുടെ ശക്തിയുടെ ഉറവിടമായിരിക്കണമേ. എല്ലാ മനസ്സിലാക്കലിലും അതീതമായ സമാധാനം ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിറയ്ക്കുകയും ആ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും കാക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞാൻ അങ്ങയിൽ എൻ്റെ വിശ്വാസം അർപ്പിക്കുന്നു. കാരണം അങ്ങ് വിശ്വസ്തനാണെന്ന് എനിക്കറിയാം. അങ്ങ് എന്താണെന്ന് ചെയ്യുന്നതെന്ന് എനിക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിൽ പോലും അങ്ങെപ്പോഴും എൻ്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ പൂർണ്ണമായ ഹിതം കൊണ്ടുവരുന്ന വിധത്തിൽ എൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും അങ്ങ് തിരശ്ശീലയ്ക്ക് പിന്നിൽ അവയെല്ലാം ഏകോപിപ്പിക്കുന്നു എന്നെനിക്കറിയാം. ശത്രുവിൽ നിന്ന് വരുന്ന സംശയത്തിൻ്റെയും ആശയക്കുഴപ്പത്തിൻ്റെ ശബ്ദങ്ങളെ നിശബ്ദമാക്കുവാൻ എന്നെ സഹായിക്കണമേ. ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു ശബ്ദം അങ്ങയുടേതാണ്. കാരണം എൻ്റെ വഴികൾ എനിക്ക് മനസ്സിലാക്കുന്നില്ലെങ്കിൽ പോലും എന്നെ നിരുപാധികം സ്നേഹിക്കുന്ന ദൈവമാണ് അവിടുന്ന്. അങ്ങയുടെ ജ്ഞാനം എൻ്റേതിനേക്കാൾ വളരെ വലുതാണ്. എനിക്കറിയുന്നതിനാൽ ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നത് തുടരും. അങ്ങേക്ക് മഹത്വം നൽകാത്ത സ്വാർത്ഥ ചിന്തകളിൽ നിന്നും പ്രവർത്തികളിൽ നിന്നും വാക്കുകളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ. ശ്രദ്ധാശൈല്യങ്ങളിൽ നിന്നും നിരുത്സാഹങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ഞങ്ങളുടെ ചുറ്റുമുള്ള നെഗറ്റീവ് ശബ്ദങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഹൃദയത്തെ കാക്കുകയും അങ്ങയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. പിതാവായ ദൈവമേ, ഈ പുതിയ ദിവസത്തിൽ അങ്ങയുടെ സമ്മാനത്തിന് ഞാൻ നന്ദി പറയുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ കൃപയിലും സ്നേഹത്തിലും മറ്റൊരു ദിവസം ജീവിക്കുവാൻ അവസരം നൽകിയതിന് നന്ദി പറയുന്നു. അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ വെളിച്ചം അങ്ങയോടുള്ള സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തിൽ തീ കൊളുത്തട്ടെ. യേശുനാഥ, എൻ്റെ സ്നേഹം എൻ്റെ ജീവിതത്തിലെ മറ്റെന്തിനേക്കാളും ശോഭയോടെ കത്തട്ടെ. വളർച്ചയിലേക്കും വിജയത്തിലേക്കും മുന്നേറ്റത്തിലേക്കും നയിക്കുന്ന അവസരങ്ങളുടെ വാതിലുകൾ ഇന്ന് തുറന്നു തരണമേ.
കർത്താവായ ദൈവമേ, അങ്ങയുടെ ഹിതവുമായി പൊരുത്തപ്പെടാത്ത എൻ്റെ സ്വന്തം ആഗ്രഹങ്ങളിൽ നിന്ന് എന്നെ അകറ്റി നിർത്തണമെന്നും ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങേക്ക് മഹത്വം നൽകാത്ത കാര്യങ്ങൾക്ക് പിന്നാലെ പോകുവാനുള്ള പ്രലോഭനത്തെ ചെറുക്കുവാൻ എന്നെ സഹായിക്കണമേ. ഫലം കാണാൻ കഴിയാത്തപ്പോഴും അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് വിശ്വാസത്താൽ നടക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ വികാരങ്ങളാൽ നയിക്കപ്പെടുന്നതിനും പകരം അങ്ങയുടെ വചനം പിന്തുടരുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. കർത്താവായ ദൈവമേ, എൻ്റെ കുടുംബത്തെയും എന്നെയും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ സംരക്ഷണത്തിലായിരിക്കുന്നതിനേക്കാൾ സുരക്ഷിതമായ ഒരിടമില്ല. യേശുവിൻ്റെ നാമത്തിൽ ഇന്നും എന്നേക്കും ഞങ്ങളെ കാക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ സംരക്ഷകനും പ്രതിരോധകനും ശക്തിയുമായിരിക്കണമേ. ഞങ്ങൾക്ക് ദോഷം വരുത്തുവാൻ ശത്രുവിന് എന്ത് പദ്ധതികളുണ്ടെങ്കിലും അങ്ങ് അവയെ നന്മയ്ക്കായി മാറ്റുമെന്നെനിക്കറിയാം. പിശാച് തിന്മയ്ക്കായി ഉദ്ദേശിക്കുന്നത് അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുവാനും സന്തോഷം നൽകുവാനും ഉപയോഗിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിരുത്സാഹം വരുമ്പോൾ അങ്ങയുടെ സന്തോഷം ഞങ്ങളുടെ ശക്തിയായിരിക്കട്ടെ. അങ്ങ് ഞങ്ങളുടെ പക്ഷത്തായിരിക്കുമ്പോൾ ആർക്കും ഞങ്ങളോട് എതിർത്ത് നിൽക്കാൻ കഴിയില്ല. അങ്ങ് ഞങ്ങളുടെ അഭയസ്ഥാനവും കോട്ടയുമാണ്. ഞങ്ങളെ സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ ഞങ്ങൾ അങ്ങയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. കർത്താവെ, ഓരോ പ്രയാസകരമായ സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് വഴി തുറന്നു തരണമേ. ഞങ്ങൾ കുടുങ്ങിയതായി തോന്നുകയോ വഴി അറിയാതിരിക്കുകയോ ചെയ്യുമ്പോൾ മുന്നോട്ടുള്ള പാത ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. നല്ല ദൈവമേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കുകൂടുന്ന ഓരോ വിശ്വാസിയുടെ മേൽ യേശുവിൻ്റെ രക്തത്തിൻ്റെ മറ ഞാൻ പ്രഖ്യാപിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഭയത്തിന് പകരം വിശ്വാസമുയർന്നു വരട്ടെ. ഞങ്ങളുടെ മനസ്സിൽ സന്തോഷം നിറയട്ടെ. ദുഃഖത്തെ അകറ്റട്ടെ. ഞങ്ങളുടെ ഹൃദയങ്ങളിലും മനസ്സുകളിലും സമാധാനം ഭരിക്കട്ടെ. എല്ലാ ഉത്കണ്ഠകളെയും ആശങ്കകളെയും പുറത്താക്കട്ടെ. കർത്താവായ യേശുവേ, സകല നാമങ്ങൾക്കും മേലുള്ള അങ്ങയുടെ നാമം ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ പ്രവർത്തിക്കുവാൻ അങ്ങയുടെ ശക്തിക്കായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. എല്ലാ സംശയങ്ങളും മാഞ്ഞു പോകട്ടെ. എല്ലാ ഭയവും ദൂരീകരിക്കപ്പെടട്ടെ. എല്ലാ ഉത്കണ്ഠയുടെയും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് നീക്കപ്പെടട്ടെ. പിതാവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ദൈവത്തിൽ നിന്ന് അല്ലാത്ത ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. ദൈവത്തിൽ നിന്നല്ലാത്ത എല്ലാ ശക്തിക്കും എതിരെ ഞാൻ പുറപ്പെടുന്നു. ഉത്കണ്ഠ, വിഷമം, സമ്മർദ്ദം, ഭയം എന്നിവയെ ഞാൻ തള്ളിക്കളയുന്നു. അങ്ങെനിക്ക് ഭയത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ സ്വീകരിക്കുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് എൻ്റെ മനസ്സിലും എൻ്റെ ഭവനത്തിലും എൻ്റെ ഹൃദയത്തിലും നിറയട്ടെ. കർത്താവെ, അങ്ങയുടെ വാഗ്ദാനം സമാധാനമാണ്. എല്ലാ മനുഷ്യൻ്റെ മനസ്സിലാക്കലിനും അതീതമായ സമാധാനം. ആ സമാധാനം ഇന്ന് ഞാൻ സ്ഥിരീകരിക്കുന്നു, ഞാൻ സ്വീകരിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ വ്യക്തിക്കു വേണ്ടിയും ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർക്കും ഈ സമാധാനം അനുഭവിക്കുവാൻ കഴിയട്ടെ. ഹൃദയവേദനയുള്ളിടത്ത് സൗഖ്യം നൽകണമേ. ഭയമുള്ളിടത്ത് ആശ്വാസം നൽകണമേ. ജീവിതം അമിതഭാരമായി തോന്നുമ്പോൾ അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശാന്തതയും ഉറപ്പും നൽകണമേ. നല്ല ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ആശ്വാസകനായതുകൊണ്ട് ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. കർത്താവെ, എൻ്റെ ഹൃദയത്തിന് ഭാരം തോന്നുമ്പോൾ, എൻ്റെ ജീവിതം തകർന്നതായി തോന്നുമ്പോൾ ഞാൻ അങ്ങയിലേക്ക് തിരിയുന്നു. എന്നെ പുനഃസ്ഥാപിക്കുവാനും പൂർണ്ണനാക്കുവാനുമുള്ള അങ്ങയുടെ വചനത്തിലും വാഗ്ദാനങ്ങളിലും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് എൻ്റെ സൗഖ്യദാതാവാണ്, എൻ്റെ വീണ്ടെടുപ്പുകാരനാണ്. അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സമാധാനം കണ്ടെത്തുന്നു. ഞാൻ എൻ്റെ എല്ലാ ഭാരങ്ങളും അങ്ങയുടെ മുൻപിൽ വെക്കുന്നതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാകുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഓരോ പരീക്ഷണത്തിലൂടെയും എന്നെ വഹിക്കുവാൻ ഞാൻ അങ്ങയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സുരക്ഷിതനായതുകൊണ്ട് ഞാൻ അങ്ങയിൽ സമാധാനം കണ്ടെത്തുന്നു. കർത്താവെ, ഞാൻ തളർന്നു പോയതായി തോന്നുമ്പോൾ പോലും എൻ്റെ ജീവിതത്തെ മൂടുന്ന അങ്ങയുടെ കരുണയ്ക്കും കൃപയ്ക്കും ഈ നിമിഷം ഞാൻ സ്തുതി പറയുന്നു. ശക്തി പുതുക്കുന്ന ദൈവമാണങ്ങ്. നല്ല ദൈവമേ, ഞങ്ങൾ ഞങ്ങളുടെ വീടുകൾ വിട്ടുപോകുമ്പോൾ അങ്ങയുടെ സമാധാനത്തിൻ്റെ ദൂതന്മാർ ഞങ്ങൾക്ക് മുൻപേ പോകട്ടെ. ഞങ്ങൾ മടങ്ങി വരുമ്പോൾ ഞങ്ങളുടെ അരികിലുണ്ടായിരിക്കട്ടെ. ഞങ്ങൾ യേശുവിൻ്റെ രക്തത്താൽ മൂടപ്പെട്ടിരിക്കുന്നതിനാൽ ഞങ്ങൾക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ലോകത്തിന് നൽകാൻ കഴിയാത്ത ഒരു സമാധാനവും എൻ്റെ ആത്മാവിന് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ശക്തിയും സ്നേഹവും എന്നിലൂടെ പ്രകാശിക്കുന്നത് മറ്റുള്ളവർ കാണുവാൻ ഒരു വിളക്കായിരിക്കട്ടെ. ഇപ്പോൾ ഞാൻ അങ്ങയെ തേടുന്നു, കാരണം അങ്ങയുടെ സാന്നിധ്യത്തിൽ മാത്രമേ യഥാർത്ഥ സമാധാനമുള്ളൂ. ഞങ്ങളുടെ മനസ്സുകളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങൾക്ക് ധൈര്യം നൽകുകയും ചെയ്യണമേ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഭയവുമായി മല്ലിടുന്ന ആൾക്കാർക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിലും സത്യത്തിലും അവരെ പുതപ്പിക്കണമേ. അവരുടെ വികാരങ്ങളെ സ്ഥിരപ്പെടുത്തുകയും അങ്ങയിൽ വിശ്വസിക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ അങ്ങയുടെ എല്ലാ ഭയങ്ങളും ആശങ്കകളും ഉത്കണ്ഠകളും അങ്ങയുടെ മേൽ തരുന്നു. കാരണം അങ്ങ് ഞങ്ങളെ കരുതുന്നു എന്ന് ഞങ്ങൾക്കറിയാം. അങ്ങയുടെ വചനം പറയുന്നു, ഞാൻ നിന്നോട് കൽപ്പിച്ചതല്ലയോ, ശക്തനായി ധൈര്യമുള്ളവനായിരിക്കുക, പേടിക്കരുത്, ഭയപ്പെടുകയും അരുത്. എന്തുകൊണ്ടെന്നാൽ നീ പോകുന്നിടത്തെല്ലാം നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെയുണ്ടായിരിക്കും. പ്രപഞ്ചത്തിന്റെ ദൈവമായ അങ്ങ് ഞങ്ങളോട് കൂടെയുള്ളതുകൊണ്ട് ഞങ്ങൾ ഭയപ്പെടില്ലെന്ന് പ്രഖ്യാപിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ശക്തിയും ഞങ്ങളുടെ പരിചയുമാണ്. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പോരാടുന്നത് കൊണ്ട് ഞങ്ങൾ ധൈര്യമുള്ളവരാണ്. അങ്ങ് ഞങ്ങൾക്ക് സൗജന്യമായി നൽകുന്ന സമാധാനം അങ്ങയുടെ വചനം ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. അത് ഞങ്ങൾ ഇന്ന് സ്വീകരിക്കുന്നു. ഈ ലോകത്തിന്റെ ആശങ്കകളാൽ എൻ്റെ ഹൃദയം അസ്വസ്ഥമാകാതിരിക്കട്ടെ. ഭയപ്പെടാതിരിക്കുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ കൂടെ ഞാൻ ശക്തനാണ്. ഞാൻ എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കും. അങ്ങയുടെ സാന്നിധ്യത്തിന് മാത്രമേ ഭയമുള്ളൂ. മനസ്സിനെ ശാന്തമാക്കുവാനും എൻ്റെ ഹൃദയത്തിൽ സമാധാനം കൊണ്ടുവരുവാനും കഴിയും. യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയിലൂടെ ഭയം എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് ഞാൻ നിരസിക്കുന്നു. എൻ്റെ ഭാവി അങ്ങയുടെ നിയന്ത്രണത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ട് ഓരോ സാഹചര്യത്തിലും ആത്മവിശ്വാസത്തോടെ നിലകൊള്ളുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങ് എല്ലാം അങ്ങയുടെ കൈകളിൽ വഹിക്കുന്നു. എല്ലാ കാര്യങ്ങളും എൻ്റെ നന്മയ്ക്കായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭയവുമായി മല്ലിടുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് അവരെ വിടുവിക്കുവാനും അവരെ സ്വതന്ത്രരാക്കുവാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സ്നേഹം അനന്തമാണ്. അങ്ങ് തൻ്റെ മക്കളെ പരിപാലിക്കുന്ന ഒരു നല്ല പിതാവാണ്. ഞാൻ അങ്ങയുടെ പരിശുദ്ധ നാമത്തെ പുകഴ്ത്തുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എല്ലാ സ്തുതിയും മഹത്വവും അങ്ങേക്ക് നൽകുന്നു. ആമേൻ. നിങ്ങൾക്ക് ഈ പ്രാർത്ഥനയിലെ ഏതെങ്കിലും ഭാഗത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്. കർത്താവായ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.